Hello everyone, Zehras ബൊട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് നല്ല അടിപൊളി കളക്ഷൻസാണ് കേട്ടോ. ക്രേപ്പ് സിൽക്കിൽ വന്നിട്ടുള്ള അടിപൊളി കളക്ഷൻസാണ്. ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വൺ ഇതാ ഒരു ഗ്രേയും ബ്ലാക്കും കൂടിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. ഒരു 4XL വരെ തയ്ക്കാനുള്ള തുണി ഉണ്ടാവും കേട്ടോ. 4XL 5XL വരെയൊക്കെ തയ്ക്കാനുള്ള തുണി ഉണ്ടാവും. ബാക്ക് ഇതാ അങ്ങനെ വരും. നെക്കിൻ്റെ ഭാഗത്ത് ഇങ്ങനൊരു വർക്കാണ്. ഇത് താഴെ ഇങ്ങനെ ഒരു ഗോട്ടാപ്പത്തി ലേസ് വന്നിട്ട് നല്ല പാർട്ടി വെയർ ആയിട്ടൊക്കെ ഇടാനൊക്കെ പറ്റുന്ന നല്ലൊരു കളക്ഷൻസ് ആണ് കേട്ടോ. അടിപൊളിയാണ്, നല്ലതാണ് കേട്ടോ. നല്ല ലെങ്ത്തിൽ സ്റ്റിച്ച് ചെയ്യാനുള്ള ഒരു 50 ലെങ്ത്ത് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ടാവും കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരുന്നത്. ഷോൺ തൂണിൽ വന്നിട്ടുള്ള പാൻറ്റിൻ്റെ തുണി. ഷോൾ ഇതാ നല്ല വലിയ ഷോളാണേ, അടിപൊളി ഷോൾ. 2180 ആണ് റേറ്റ് വരിക കേട്ടോ. 2180 റേറ്റ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ചിനോൺ ഷോള്, നല്ല ഷോള് ചിനോണിൽ വന്നിട്ട്. നെക്സ്റ്റ് വൺ ഇതാ ഇതിൻ്റെ തന്നെ അതിൻ്റെ തന്നെ വേറൊരു കളർ കണ്ടോ, പിസ്ത ഗ്രീന്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഗ്രീനൊക്കെ അടിപൊളിയാണ്. ബാക്ക് ഇതങ്ങനെ, ഫ്രണ്ട് ഇങ്ങനെ. കയ്യിൻ്റെ ഭാഗം ഇങ്ങോട്ട് എക്സ്ട്രാ വേറെ തന്നെ ഉള്ളത് കൊണ്ട് ഒരു 4XL 5XL വരെയൊക്കെ തയ്ക്കാനുള്ള തുണി ഉണ്ടാവും. നല്ല ലെങ്ത്തിൽ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ടാവും കേട്ടോ. ഇനി ഇതാ എത്ര തന്നെ ലെങ്ത്ത് വേണ്ടെങ്കിൽ ഇവിടെ കട്ട് ചെയ്തിട്ട് ആക്കിയാലും മതി. അങ്ങനത്തെ നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. ഒരു പിന്നെ 52 വരെ 51 വരെയൊക്കെ പിന്നെ ലെങ്ത്ത് ഉണ്ടാവും കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. ഷോളിതാ ഇത്. ഷോളിൻ്റെ ഫോർ സൈഡിലും ഇങ്ങനെ ഒരു ലേസ് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. നമുക്ക് പിന്നെ പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ഒരു ലൈനായിട്ട് നല്ല ഭംഗിയുണ്ട്. നെക്സ്റ്റ് വൺ ഇതാ ഒരു നല്ലൊരു പീച്ച് കളർ കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സ്, എല്ലാം നല്ല കളേഴ്സാണ് വന്നതൊക്കെ. അടിപൊളി കളറ്. 2190 റേറ്റ്, ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും കേട്ടോ. അതാണ് കയ്യിൻ്റെ പോർഷൻ. കയ്യിൻ്റെ പോർഷൻ കണ്ടോ, ഇത് താഴോട്ട് ഇങ്ങനെ വരും. ഈ ഒരു ലൈനൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. പിന്നെ ക്രേപ്പ് സിൽക്കാണ് മെറ്റീരിയൽ വരിക കേട്ടോ. നല്ല നല്ല ഒതുങ്ങി നിൽക്കുന്ന തുണി, തടിയുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല നീളോ വീതിയൊക്കെ ഉള്ള വലിയ ഷോളാണേ. ഷോള് കണ്ടോ, നല്ല ഭംഗിയുണ്ട് ഷോള്. ഷോളിൻ്റെ പ്രിൻ്റൊക്കെ അടിപൊളിയാണ്. ഷോളിൻ്റെ പ്രിൻ്റ് കണ്ടോ, നല്ല ഭംഗിയുണ്ട്.
ഇതാ ഇത് നല്ലൊരു കാഷിഷ് കളറൊക്കെ പോലെയുള്ള നല്ലൊരു കളർ. ഇതാണ് പാൻറ്റിന്റെ തുണി വരിക. ഒരു കാക്കി കളറൊക്കെ ഇല്ലേ, അതുപോലൊക്കെ ഉള്ള കാക്കി കളറല്ല, അതിന്റെ ഒരു ലൈറ്റ് ചാർട്ട് കാഷിഷ് കളർ തന്നെ. കാഷിഷ് കളറും ബ്ലാക്കും പിന്നെ മെറൂണും ഒക്കെ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു പിന്നെ പ്രിൻറ്റും നല്ല ചാർട്ടാട്ടോ. 2190 റേറ്റ് കേട്ടോ. ഷോളൊക്കെ കണ്ടോ, നല്ല ഒതുങ്ങി നിൽക്കുന്ന ഷോൾ കേട്ടോ. നമുക്കൊക്കെ തലയിലൊക്കെ ഇടുന്നവർക്ക് തലയിലൊക്കെ ഇട്ടാൽ നല്ലോണം ഒതുക്കുള്ള ഷോളാണ്. പിന്നെ ചിനോണാകുമ്പോൾ നല്ലൊരു ഭംഗിയല്ലേ. ഇതാണ് നെക്സ്റ്റ് തന്നെ വന്നിട്ടുള്ളതാണ്. ഇതൊരൊറ്റ പീസല്ല, ഇത് ഞാൻ ഇതിന്റെ കൂടെ ആഡ് ചെയ്തതന്നേ ഉള്ളൂ കേട്ടോ. ഇതാ ഇതൊരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ. ഒരു നല്ലൊരു ഗ്രീനും പിന്നെ ഒരു പീക്കോക്ക് ബ്ലൂ ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു പിന്നെ സെറ്റാണിത്. ഇതിന്റെ റേറ്റ് വരിക 1990 കേട്ടോ. ഇതാണ് കയ്യിന്റെ ഭാഗം കൊണ്ട് എക്സ്ട്രാ ഉള്ളത് കൊണ്ട് തന്നെ ഒരു 4XL കാർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. ഇതാണ് പാൻറ്റിന്റെ തുണി വരിക. ഒരു നല്ല റയോൺ തുണി. ഷോളിതാ ഇത് വരും. നല്ല ഷോളാട്ടോ, ചിനോണിൽ വന്നിട്ടുള്ള ഷോൾ. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഇൻഷാല്ലാ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇൻഷാല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.